ഹായ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇടുക്കി ജില്ലയിലെ ഏറ്റവും വലിപ്പമുള്ളതും ഏറ്റവും പഴക്കമുള്ള ഒരു റബ്ബർ മരം നിങ്ങളെ കാണിക്കാനാണ്. ഇടുക്കി ജില്ലയിലെ മൂലമറ്റം സമീപമുള്ള മണപ്പാടിയിലാണ് ഈ റബ്ബർ മരം ഉള്ളത്. അപ്പൊ നമുക്കിതിന്റെ വിശേഷങ്ങളിലേക്ക് പോയാലോ? വാ. അനീഷേട്ടന്റെ അടുത്താണ്. അനീഷേട്ടന്റെ പറമ്പിലല്ലേ വലിയൊരു റബ്ബർ മരം ഉള്ളത്?
അതെ അതെ അതെ.
ഈ റബ്ബർ മരത്തിന് എന്താണ് പ്രത്യേകതകൾ?
ഇത് GT1, അതായത് മലയൻ ക്ലോണൽ എന്ന് പറഞ്ഞ സൈസുള്ള മരമാണ്.
ആ ആ ആ
ഇതിപ്പോൾ ഏതാണ്ട് 100 ഇഞ്ച് വലിപ്പമുണ്ട്.
100 ഇഞ്ച് വലിപ്പമുണ്ട്. ആ, അപ്പൊ എത്ര വർഷം പഴക്കമുണ്ടായിരിക്കും ഈ റബ്ബർ മരത്തിന്?
അതുപോലെ നല്ല പാലുള്ളതാണ്. ഇത് 70-80 വർഷം പഴക്കമുള്ളതാണ്.
എത്ര പഴക്കമുണ്ടല്ലേ?
ആ,
ആ, അപ്പൊ നമുക്കിത് നടന്നു നോക്കിയാലോ? അപ്പൊ ദേ നമ്മള് ടേപ്പൊക്കെ എടുത്തിട്ടുണ്ട്, നമുക്ക് അളക്കാൻ പോവാം. അപ്പൊ ഇത് 105 ഇഞ്ചുണ്ട് കേട്ടോ അതിന്റെ വലിപ്പം എന്ന് പറയുന്നത്. ഇത്ര മരങ്ങളെ നമ്മുടെ നാട്ടിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ?
നേരത്തെ മലങ്കര എസ്റ്റേറ്റിൽ നിന്നുകൊണ്ടിരുന്ന ഈ സൈസായിരുന്നു നേരത്തെ.
അതെ അല്ലേ? ആ ആ
GT1 മലയൻ ക്ലോണലായിരുന്നു ആ വണ്ണുള്ള മരങ്ങൾ.
ആ അപ്പൊ അവിടെ നിന്ന് കൊണ്ടുവന്നാണ് നമ്മുടെ ഈ മരം.
അതെ അതെ അതെ.
അപ്പൊ 75 വർഷം മുമ്പ് മലങ്കര എസ്റ്റേറ്റിൽ നിന്ന് കൊണ്ടുവന്ന റബ്ബർ മരം ആട്ടോ ഈ കാണുന്നത്. ഈ റബ്ബർ മരം എത്ര വർഷം വെട്ടിയിട്ടുണ്ടാവും?
അത് കഴിഞ്ഞ വർഷം വരെ വെട്ടിക്കൊണ്ടിരുന്ന
അതെ അല്ലേ? ആ, അപ്പം ഒരുപാട് വർഷം വെട്ടിക്കൊണ്ടിരുന്ന ഒരു റബ്ബർ മരം കണ്ടോ? പട്ട നോക്കിക്കേ,
ഇതാണ് ഇതിന് വെച്ചോണ്ടിരുന്ന ചിരട്ടയ്ക്ക് പകരം വെച്ചോണ്ടിരുന്ന പാത്രം.
എന്തോരം പാലിട്ട് വരുന്നു ഒരു സമയത്ത് വെട്ടിക്കഴിയുമ്പോ?
ഇത് 1.5 ലിറ്ററിന് മുകളിൽ നല്ല പാലുള്ള മരങ്ങളിത്.
ആ,
ഇതേ മോഡലില് ഇതേ വണ്ണമുള്ള 6 മരമാണ് ഉള്ളത്.
6 മരം ഈ പറമ്പിൽ ഇതുപോലത്തെ ഉണ്ട് കേട്ടോ. ഈ മരങ്ങളെല്ലാം മുറിച്ചു കൊടുക്കാൻ പോകണോ?
എല്ലാം മുറിക്കുവാണ്.
അപ്പൊ ഈ മരങ്ങളെല്ലാം മുറിച്ചു കൊടുക്കാൻ പോവാണ്. ഉടനെ തന്നെ ഇത് കച്ചവടമായിട്ടിരിക്കുന്നതാണ്. ഉടനെ തന്നെ മുറിച്ചു കൊടുക്കാൻ പോകണം. അപ്പൊ ഈ കാഴ്ചകൾ ഇത് കാണിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ബൈ ബൈ.